السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا إنك أنت العليم الحكيم. ومن يعمل سوءا أو يظلم نفسه ثم يستغفر الله يجد الله غفورا رحيما. صدق الله، صدق الله مولانا العظيم. وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين والشاكرين والحمد لله رب العالمين. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ പ്രിയമുള്ള ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരങ്ങൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ പരിപൂർണമായും സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നാഥൻ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ബന്ധുമിത്രാദികൾ, സഹായികൾ, സഹപ്രവർത്തകർ, കൂട്ടുകുടുംബാദികൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ പരലോക ജീവിതം സുഖത്തിലും സന്തോഷത്തിലും സംതൃപ്തിയിലും സമാധാനത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ. ജീവിതകാലത്ത് ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും നാഥൻ സ്വീകരിക്കുകയും വന്നുപോയ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗത്തിൻ്റെ അവകാശികളിൽ നാഥൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൻ്റെ അത്രമേൽ പ്രാധാന്യം നിറഞ്ഞ സമയങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്.
പാപമോചനത്തിനു വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വച്ചിരിക്കുന്ന പരിശുദ്ധമായ റമദാനിൻ്റെ മധ്യഭാഗം ശരവേഗം നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണ്. ഇന്ന് പരിശുദ്ധമായ റമദാനിൻ്റെ 15-ാമത്തെ നോമ്പിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസിയുടെ ജീവിതത്തിലെ പാപങ്ങൾ പുറത്തു തരാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പരിശുദ്ധമായ റമദാനിലൂടെ കൃത്യമായി കരാർ ചെയ്തിട്ടുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാനിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് വ അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്കും മിനന്നാർ. ആദ്യം റഹ്മത്താണെന്നും മധ്യഭാഗം പാപമോചനമാണെന്നും അതിൻ്റെ അവസാനം നരകമോചനവുമാണെന്ന് കൃത്യമായി നമ്മളോട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധമായ റമദാനിൽ സത്യവിശ്വാസികൾക്ക് വലിയൊരവസരമാണ് തൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ഹൃദയത്തെ പരിശുദ്ധപ്പെടുത്താനുള്ളൊരു സമയമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യജീവിതത്തിലെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില പ്രവർത്തനങ്ങൾ നാം ചെയ്താൽ അള്ളാഹു നമ്മുടെ പാപങ്ങളെ പുറത്തു തരാമെന്ന് കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരുന്നുണ്ട്. നാം നോമ്പ് പിടിക്കുന്നതും നമസ്കരിക്കുന്നതും ഇസ്തിഗ്ഫാർ ചെയ്യുന്നതും സ്വദക്ക കൊടുക്കുന്നതും പാവങ്ങളെ സഹായിക്കുന്നതുമെല്ലാം നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടണമെന്ന വലിയൊരു പ്രതീക്ഷയുടെ പുറത്താണ്. അതുമാത്രവുമല്ല, എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പടച്ചറബ് എനിക്ക് പുറത്തു തരണമെന്ന പ്രതീക്ഷയിലാണ് നാം എല്ലാവരും വ്യത്യസ്തമായ സൽക്കർമ്മങ്ങളിലൂടെ കടന്നു പോകുന്നത്. എൻ്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണം, എൻ്റെ കർമ്മങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം തരണമെന്നാണ് നാം എല്ലാവരും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ചില മേഖലകളിലൂടെ നിങ്ങൾ കടന്നു പോകണം. ചില വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായി നിങ്ങൾ പാലിച്ചാൽ നിങ്ങൾക്ക് പാപമോചനം നാം സാധ്യമാക്കുകയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്. അൻ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു അസ്സലാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വ റമളാനു ഇലാ റമളാന മുകഫിറാത്തും മാ ബൈനഹുന്ന ഇജ്തനബൽ കബായിറ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് നമ്മോട്, അല്ലാഹു സുബ്ഹാനഹു വ തആല വൻ പാപങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുകയാണെങ്കിൽ പരിശുദ്ധമായ റമളാൻ ഒരു റമളാൻ മുതൽ അടുത്ത റമളാൻ വരെയും, 5 നേരത്തെ നമസ്കാരം അടുത്ത നമസ്കാരം വരെയും, ജുമുഅ നമസ്കാരം അടുത്ത ജുമുഅ വരെയും നിങ്ങൾക്ക് അതിൻ്റെ ഇടയിലുള്ള പാപങ്ങളെ അള്ളാഹു പുറത്തു തരാൻ വേണ്ടിയാണ് സംവിധാനിച്ചിരിക്കുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു മനസ്സിൽ, ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചു വച്ചിരിക്കുന്നത്. റമളാനിനെ എങ്ങനെയാണ് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്? മൻസ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, വിശ്വാസത്തോടെയും അള്ളാഹു പ്രതിഫലം നൽകുമെന്ന പ്രതീക്ഷയോടുകൂടിയും പരിശുദ്ധമായ റമളാനിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ വ്രതമനുഷ്ഠിച്ചാൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് അവൻ്റെ ജീവിതത്തിൽ മുമ്പ് സംഭവിച്ചു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് ഹബീബായി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ചുരുക്കി പറഞ്ഞാൽ പരിശുദ്ധമായ റമളാനിനെ അള്ളാഹു നമുക്ക് വേണ്ടി സംവിധാനിച്ചിരിക്കുന്നത് മനുഷ്യ ജീവിതത്തിൻ്റെ പാപങ്ങളെ കഴുകിക്കളയാനുള്ള ചില അവസരങ്ങളായിട്ടാണ്. ഈ അവസരങ്ങളെ നാം കൃത്യമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. കൃത്യമായി പരിശുദ്ധമായ റമളാനിൻ്റെ സമയങ്ങളെ കൃത്യമായി നാം വിനിയോഗിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞത് കൃത്യമായി നിങ്ങൾ നോമ്പ് പിടിച്ചാൽ, നമസ്കരിച്ചാൽ, ജുമുഅ നമസ്കരിച്ചാൽ, പാവങ്ങളെ സഹായിച്ചാൽ, ചേർത്തു പിടിച്ചാൽ, ഇതെല്ലാം നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരാൻ വേണ്ടിയാണ് ഞാൻ ഇതിനെ സംവിധാനിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ പാപങ്ങളെ അള്ളാഹു പുറത്തു തരുന്നത്? നമ്മൊന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം കുറഞ്ഞ സമയം. എങ്ങനെയാണ് അള്ളാഹു ഒരു അടിമയ്ക്ക് അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നത്? അള്ളാഹു ചില നിബന്ധനകൾ നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെ നാം പുറത്തു തരണമെങ്കിൽ ചില നിബന്ധനകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ നിബന്ധനകൾ കൃത്യമായി നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എങ്കിൽ ഉഹുദ് മലയ്ക്ക് സമാനമായ പാപങ്ങളുമായിട്ട് പടച്ച റബ്ബിനെ നിങ്ങൾ കണ്ടുമുട്ടിയാലും അത്രത്തോളം വലിയ പാപമോചനവുമായിട്ട് അള്ളാഹു നിങ്ങളെ കണ്ടുമുട്ടുമെന്ന് ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുവെന്ന് ആദരവായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ പാപങ്ങൾ ഞാൻ പുറത്തു തരണോ എങ്കിൽ ഒന്നാമത്തെ അള്ളാഹു പറഞ്ഞ ഡിമാൻഡ് നിങ്ങളുടെ വിശ്വാസം ശരിയാകണമെന്നുള്ളതാണ്.
ശരിയായ വിശ്വാസത്തിലൂടെ ഒരു മനുഷ്യൻ കടന്നുപോയാൽ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയുള്ളൂ. വിശ്വാസം ശരിയായവർക്ക് മാത്രമാണ് അള്ളാഹു പാപമോചനം നൽകുന്നത്. വിശ്വാസം സ്വീകരിക്കാത്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങളെ പുറത്തു തരില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ റസൂലിനോട് അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന് പറയുന്നൊരു മനുഷ്യനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. യാ റസൂലല്ലാഹ്, ഇബ്നു ജുദ്ആന കാന ഫിൽ ജാഹിലിയത്തി യസ്ലു റഹിമ വയുത്ഇമുൽ മിസ്കീന ഫഹൽ ദാക നാഫിഉഹു. ഹബീബായ പ്രവാചകരെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജുദ്ആൻ അദ്ദേഹം വിശ്വാസം സ്വീകരിക്കാത്ത അവസ്ഥയിൽ, തൻ്റെ ജാഹിലിയത്തിൻ്റെ അവസ്ഥയിൽ അദ്ദേഹം കുടുംബബന്ധം ചേർക്കുന്ന ആളായിരുന്നു. അദ്ദേഹം പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളായിരുന്നു. അതൊക്കെയും അദ്ദേഹത്തിന് പ്രയോജനപ്പെടുമോ എന്ന് ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ലാ യൻഫഉഹു, അദ്ദേഹത്തിന് അത് പ്രയോജനപ്പെടുകയില്ല എന്നുള്ളതാണ്. കാരണം വിശ്വാസം സ്വീകരിക്കാത്ത ഒരവസ്ഥയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന പരിശുദ്ധ ഇസ്ലാമിൻ്റെ ശാദ്വല തീരങ്ങളിലേക്കൊരു മനുഷ്യൻ കടന്നു വരാത്ത കാലത്തോളം മറ്റൊരു കർമ്മങ്ങളും ആ മനുഷ്യന് പരലോകത്ത് പ്രയോജനപ്പെടുകയില്ല. ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങളോ അനുഗ്രഹങ്ങളോ ഒക്കെ വാരിക്കോരിത്തരും. കാരണം അത് അള്ളാഹു അവൻ്റെ സിഫത്തിൽ നമുക്ക് വേണ്ടി വെക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ പാരത്രിക ലോകത്ത് അള്ളാഹുവിനെ വിശ്വസിക്കാത്ത, അതല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വിശ്വാസം ശരിയാകാത്ത ഒരു മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നൊരു ഹദീസ് വളരെ കൃത്യമായിട്ട് നാം മനസ്സിലാക്കണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ എന്നോട് പ്രാർത്ഥിക്കുകയും എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നുവോ അതനുസരിച്ച് നിനക്ക് ഞാൻ നിൻ്റെ പാപങ്ങൾ പുറത്തു തരികയാണ്. അള്ളാഹു നരകത്തിലിടും, അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കും എന്നതിനേക്കാൾ അപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പുറത്തു തരുമെന്ന പ്രതീക്ഷയിൽ നീ എന്നോട് പ്രാർത്ഥിച്ചാൽ, എന്നിൽ നീ പ്രതീക്ഷ അർപ്പിച്ചാൽ നിനക്ക് ഞാൻ പാപങ്ങൾ പുറത്തു തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നിൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ ഞാൻ പുറത്തു തരുമെന്ന പ്രതീക്ഷയിൽ നീ എന്നോട് ദുആ ചെയ്താൽ നിനക്ക് ഞാൻ പുറത്തു തരും, അതെനിക്കൊരു പ്രശ്നമേ അല്ല. അല്ലയോ ആദമിൻ്റെ പുത്ര, നീ എന്നോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്ന പക്ഷം നിനക്ക് ഞാൻ പുറത്തു തരും നിൻ്റെ പാപങ്ങൾ. നീ എന്നോട് ഇസ്തിഗ്ഫാർ ചോദിച്ചാൽ നിൻ്റെ പാപങ്ങൾ ഞാൻ പുറത്തു തരും, എനിക്കത് പ്രശ്നമല്ല. മനുഷ്യ, നീ ഭൂമി നിറയെ തെറ്റുകുറ്റങ്ങളുമായിട്ട് എൻ്റെ അടുക്കൽ വരികയും എന്നിട്ട് എന്നിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ നീ എന്നെ കണ്ടുമുട്ടുകയും ചെയ്താൽ അത്രത്തോളം പാപമോചനം നിനക്ക് ഞാൻ നൽകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖുദ്സിയായ ഹദീസിലൂടെ ഹബീബായ പ്രവാചകനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. അവിടെയും അള്ളാഹു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങൾ പൊറുക്കാനുള്ള ക്വാളിറ്റിയായിട്ട് അള്ളാഹു പറഞ്ഞത് അവൻ്റെ വിശ്വാസം ശരിയാവണമെന്നുള്ളതാണ്. കേവലം മുസ്ലിമാണ് എന്ന് നാവ് കൊണ്ട് പറയുന്നതിലല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവർത്തന മേഖലകളിലെല്ലാം ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരണം. നമ്മുടെ ദാമ്പത്തികം, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ മതം, നമ്മുടെ രാഷ്ട്രീയം, നമ്മൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും കൃത്യമായിട്ട് നമുക്ക് അള്ളാഹുവുമായിട്ടുള്ള ഒരു വിശ്വാസം നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു ഭൗതികമായ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകൾ നാം പരതുമ്പോൾ നമ്മുടെ വൈവാഹിക മേഖലകളിൽ നമുക്ക് ദീനില്ല, നമ്മുടെ ദാമ്പത്തിക മേഖലകളിൽ നമുക്ക് ദീനില്ല. നാം നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും ഹജ്ജും ഉംറയും എല്ലാം ചെയ്യുമെങ്കിലും നമ്മുടെ ഭൗതികമായ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇസ്ലാമുമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത രീതികളെ നാം സമീപിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അള്ളാഹു പറയുകയാണ്, കലർപ്പില്ലാത്ത വിശ്വാസവുമായിട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറച്ച അവസ്ഥയിൽ, അള്ളാഹുവിനോട് മറ്റൊന്നിനെ പങ്കുചേർക്കാത്ത അവസ്ഥയിലാണ് നീ എന്നെ കണ്ടുമുട്ടുന്നതെങ്കിൽ എത്ര പാപം നീ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ അത്രത്തോളം പാപമോചനവുമായിട്ട് നിനക്ക് എന്നെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. അള്ളാഹു മനുഷ്യൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത് നമ്മുടെ മുമ്പിൽ വെച്ച നിബന്ധന നമ്മുടെ വിശ്വാസം ശരിയാവുക എന്നുള്ളതാണ്. അത്രത്തോളം മഹത്തരമാണ് നമ്മളെ അള്ളാഹു മുസ്ലിമായി ജനിപ്പിച്ചു എന്ന് പറയുന്ന വിഷയം. കേവലം ഒരു പാരമ്പര്യത്തിൻ്റെ അവകാശത്തെക്കാൾ അപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് നമ്മെ പുറത്തേക്ക് കൊണ്ടുവന്ന സമയം മുതൽ ഈ സമയം വരെ നമുക്ക് മുസ്ലിമായി ജീവിക്കാൻ കഴിഞ്ഞു. ഇനി നമുക്ക് മുസ്ലിമായി മരിക്കാൻ കഴിയണം. അതാണ് കാരണം. മുസ്ലിമായി ജീവിച്ചു എന്നുള്ളതല്ല, മുസ്ലിമായി മരിക്കാൻ നമുക്ക് കഴിയുന്നിടത്താണ് പടച്ചറബിൻ്റെ മുമ്പിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ എത്രത്തോളം പാപമുണ്ടോ അള്ളാഹുവിൻ മറ്റൊന്നിനെ പങ്കുചേർക്കാതെയാണ് പടച്ചറബിനെ നാം കണ്ടുമുട്ടുന്നതെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹ് പറയുകയാണ്, നിങ്ങൾക്ക് പുറത്തു തരാൻ ഞാൻ തയ്യാറാണ്. കാരണം തൗഹീദ് എന്ന് പറയുന്നത്, അള്ളാഹുവിനുള്ള വിശ്വാസം എന്ന് പറയപ്പെടുന്നത് അത് അത്രത്തോളം മഹത്തരമാണ്, വലുതാണ്. തീർച്ചയായും അള്ളാഹുവിലുള്ള വിശ്വാസം മഹത്തരമാറുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. അത്രത്തോളം മഹത്തരമാണ് അള്ളാഹുവിലുള്ള വിശ്വാസം, അത് ഹൃദയത്തിൽ ഉറയ്ക്കുക എന്നുള്ളത്. എത്ര പാപമാണെങ്കിലും ശരി, ആ പാപത്തിൻ്റെ മുകളിൽ തൗഹീദിൽ നിന്നൊരു അണുമണി എടുത്തു വെച്ചാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പാപങ്ങളെല്ലാം നന്മകളായിട്ട് മാറുകയാണ്. അള്ളാഹ് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തരാൻ അള്ളാഹു നമ്മളോട് വാഗ്ദത്തം ചെയ്യുകയാണ്.
ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ എല്ലാ മേഖലകളിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഏകത്വം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരണം. അള്ളാഹു പുറത്തു തരുന്നവനാണ്. പ്രതീക്ഷയോടുകൂടി പടച്ച റബ്ബിലേക്ക് നാം നമ്മുടെ ആവലാതികളും നമ്മുടെ പ്രശ്നങ്ങളുമൊക്കെ പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രത്തിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിലേക്ക് സഹാബത്ത് ഒരു മനുഷ്യനെ കൊണ്ടുവരികയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിലേക്ക് സഹാബത്ത് ഒരു മനുഷ്യനെ കൊണ്ടുവരികയാണ്. എങ്ങനെയുള്ള മനുഷ്യനാണെന്നറിയോ? അദ്ദേഹം ഒരുപാട് ഇസ്ലാമിന് എതിരിൽ ഒരുപാട് വിഷയങ്ങൾ ചെയ്ത മനുഷ്യനാണ്. അസ്വദ് റായി എന്ന് പറയപ്പെടുന്ന മക്ക കുഫാറുകളുടെ ചാരനായൊരു മനുഷ്യനെ ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് സഹാബത്ത് കയറിൽ ബന്ധിപ്പിച്ച അവസ്ഥയിൽ കൊണ്ടുവരികയാണ്. സഹാബത്ത് പ്രവാചകനോട് പറഞ്ഞു, നബിയെ, ഇത് മക്ക കുഫാറുകളുടെ ചാരനാണ്. അത്രമേൽ ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ ചോർത്തി ശത്രുപാളയത്തിൽ എത്തിച്ചു കൊടുക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ കൊന്നുകളയണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് പറയുകയാണ്. ഹബീബായ തങ്ങൾ അസ്വദ് റായിയെ നോക്കുകയാണ്. സഹാബത്തിനോട് പറഞ്ഞു, അസ്വദ് റായിയുടെ ശരീരത്തിലുള്ള കെട്ടുകൾ നിങ്ങൾ അഴിച്ചുവിടണം. അസ്വദ് റായി ഞെട്ടിപ്പോയി. കാരണം അദ്ദേഹം അവിടേക്ക് കടന്നു വന്നപ്പോൾ തന്നെ അദ്ദേഹം ഉറപ്പിച്ചതാണ്, ഇസ്ലാമിൻ്റെ രണാങ്കണത്തിൽ വാളുകൊണ്ട് മാസ്മരികത കാണിക്കുന്ന സഹാബത്ത് മുഴുവൻ ഈ സദസ്സിലിരിപ്പുണ്ട്. കാരണം ഇവിടെ നിന്ന് ജീവനോടെ രക്ഷപ്പെട്ടു പോകാൻ കഴിയുമെന്ന് ഓരോ ഉറപ്പുമില്ല. കാരണം അബൂബക്കറുണ്ട്, ഉമറുണ്ട്, ഉസ്മാനുണ്ട്, അലിയുണ്ട് റളിയല്ലാഹു അൻഹും അജ്മഈൻ. എല്ലാവരുടെ മുമ്പിൽ കൃത്യമായിട്ടറിയാൻ ഞാൻ ഒറ്റുകാരനാണ് എന്നുള്ളത്. അവരുടെ മുമ്പിലേക്ക് ഞാൻ എത്തപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയാണ് എന്നെ കൊല ചെയ്ത് കളയുമെന്ന് ഉറപ്പാണ്. ജീവനോടുകൂടി അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഓരോ ഉറപ്പുമില്ല. അസ്വദ് റായിയോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരമൊന്നും നടത്തിയില്ല. സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, അസ്വദ് റായിയുടെ കെട്ടുകൾ നിങ്ങൾ അഴിച്ചുവിടണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ, ഇത്ര വലിയൊരു ശത്രുവിനെ, ഒരു ചാരനെ നമ്മുടെ മുമ്പിൽ കെട്ടിയിട്ട് അദ്ദേഹത്തെ വെറുതെ പറഞ്ഞയക്കുകയാണോ നബിയെ? ഹബീബായ പ്രവാചകൻ ഒന്നും മിണ്ടിയില്ല. കാരണം റസൂലുള്ളാഹി തങ്ങൾക്ക് കൃത്യമായ ഓരോ വിഷയത്തിലും തീരുമാനങ്ങളുണ്ട്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ അഴിച്ചുവിടുക, അദ്ദേഹം പൊക്കോട്ടെ. അസ്വദ് റായി കെട്ടുകൾ അഴിക്കപ്പെട്ടു. സ്വതന്ത്രനായി മെല്ലെ നടന്നു നീങ്ങുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിൻ്റെ കരങ്ങൾ അസ്വദ് റായിയുടെ തോളിലേക്ക് പതിക്കുകയാണ്. പ്രവാചകൻ ചോദിച്ചു, അസ്വദേ, നിനക്കൊന്ന് മുസ്ലിമായി കൂടെ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമയിലേക്ക് നിനക്കൊന്ന് കടന്നു വന്നുകൂടെ അസ്വദേ? അസ്വദ് റായി പ്രവാചകനോട് മറുപടി ചോദിക്കുകയാണ്, മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്റെ പരിശുദ്ധ ദീനിലേക്ക് ഞാൻ കടന്നു വന്നാൽ എന്താണ് എനിക്ക് പ്രതിഫലം കിട്ടുക എന്ന്? ഹബീബായ തങ്ങൾ അസ്വദ് റായിയോട് മറുപടി പറഞ്ഞത്, അസ്വദേ, ഇന്ന് നീ മക്ക കുഫാറുകളുടെ അടിമയാണ്. പരിശുദ്ധ ഇസ്ലാമിലേക്ക് നീ കടന്നു വരുന്നതോടുകൂടി നീ സ്വതന്ത്രനാണ്. നീ അള്ളാഹുവാണ് നിന്റെ ഉടമ, നീ അള്ളാഹുവിൻ്റെ അടിമയാണ്. മാത്രമല്ല, നിന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെല്ലാം പുറത്തു തരുമെന്ന് നിനക്ക് ഞാൻ വാഗ്ദത്തം ചെയ്യുകയാണ്.
സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള വഴി നിന്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അസ്വദ് റായി അതുവരെ ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ ശത്രുപാളയത്തിൽ ചോർത്തിക്കൊണ്ട് കൊടുത്ത ഒറ്റുകാരനായിരുന്നു. ചരിത്രത്തിൽ കാണാം, മക്കാ കുഫാറുടെ അടിമയാണ്. അവർ പറഞ്ഞയക്കുന്നതെന്തോ അത് അതേപടി അനുസരിക്കുന്ന മനുഷ്യനായിരുന്നു. പ്രവാചകന്റെ സ്വഹാബത്തിന്റെ യുദ്ധതന്ത്രങ്ങളെ കൃത്യമായി ചോർത്തിയിട്ട് ശത്രുപാളയത്തിൽ കൊണ്ടെത്തിക്കുന്ന മനുഷ്യനാണ്. ഹബീബായ തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നോ, നിന്റെ അടിമത്തത്തിൽ നിന്ന് നിനക്ക് മോചനമാണ് എന്ന് പറയുമ്പോൾ അസ്വദ് റായിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈമാനികമായൊരു കുളിര് അള്ളാഹു നൽകുകയാണ്. പ്രവാചകന്റെ കൈ പിടിച്ചു ആ സെക്കൻഡ് സമയം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. നബിയെ, അങ്ങേ ഞാൻ വിശ്വസിക്കുകയാണ്. യുദ്ധം രണാങ്കണം കൊടുമ്പിരി കൊള്ളുന്ന സമയമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കയ്യിൽ നിന്ന് അസ്വദ് റായി വാളേറ്റു വാങ്ങിയിട്ട് പറഞ്ഞു, നബിയെ, ഇത്ര നാൾ ഞാൻ ഇസ്ലാമിനെതിരെയാണ് പ്രവർത്തിച്ചത്. ഇസ്ലാമിനെതിരെയുള്ള തന്ത്രങ്ങൾ ഞാൻ അവർക്ക് മെനഞ്ഞു കൊടുക്കുമായിരുന്നു. ഇന്നെനിക്ക് സത്യത്തിൻ്റെ ഭാഗത്തു നിന്ന് നിലയുറപ്പിച്ചിട്ട് പടപൊരുതണം നബിയെ. ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് വാള് വാങ്ങി അസ്വദ് റായി റളിയല്ലാഹു തആല അൻഹു രണാങ്കണത്തിലേക്ക് കടന്നുപോയി. സെക്കൻഡുകൾ കഴിഞ്ഞിട്ടില്ല, മിനിറ്റുകൾ കഴിഞ്ഞില്ല, ഹബീബായ തങ്ങളുടെ സഹാബത്ത് ആ മനുഷ്യൻ്റെ ജനാസ ചുമന്നുകൊണ്ടുവന്ന് പ്രവാചകൻ്റെ മുമ്പിൽ കിടത്തുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ ആ ജനാസ നോക്കിയിട്ട് പറഞ്ഞത് അമില ഖലീൽ, അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ കുറവാണ്, നിസ്കാരം ഒരുപാടില്ല, നോമ്പ് ഒരുപാടില്ല, സ്വതക്ക ഒരുപാടില്ല, ചെയ്തതൊന്നു മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധ ലാ തുശ്രികു ബി ശൈഅൻ ല അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറ. എന്ന് പറയാ, നിങ്ങൾ എന്നെ കാണുന്ന ദിവസം നിങ്ങൾ എന്നിൽ മറ്റൊന്നിനെ പങ്കു ചേർക്കാതെ നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾക്ക് ഞാൻ പാപമോചനം നൽകുകയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദുനിയാവിൻ്റെ സമയങ്ങൾ നമ്മുടെ മുമ്പിൽ വിരളമാണ്. കുറഞ്ഞ സമയമാണ് ഈ ദുനിയാവിൻ്റെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനുള്ളത്. ആ കുറഞ്ഞ കാല ജീവിതം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈമാൻ ഉറപ്പിച്ച അവസ്ഥയിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയണം. അതിനുള്ള പരിശ്രമമായി നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും നമുക്ക് മാറ്റാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് യാത്രയാകുമ്പോൾ പാപങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിൽ പരിശുദ്ധ റമദാനിനെ അള്ളാഹു നമ്മിൽ നിന്നും യാത്രയാക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ലൈവിൽ വീക്ഷിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെയും ജീവിതത്തിൽ ഖൈറുകളും സന്തോഷങ്ങളും സമാധാനങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണ് റമദാനിൻ്റെ നോമ്പിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. സർവേശ്വരനായ റബ്ബ് നമ്മുടെ നോമ്പുകളൊക്കെ നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്ന കർമ്മങ്ങളായി അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെ നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ സ്വതക്കകൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ ഇഫ്താറുകൾ എല്ലാം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിച്ച് നാളെ പരലോകത്ത് ചെല്ലപ്പെടുമ്പോൾ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി വഹിക്കുന്ന അവസ്ഥയിൽ പടച്ച റബ്ബ് നമ്മളെ എത്തിക്കട്ടെ. നമ്മളിൽ ഒരുപാട് രോഗികൾ പലരും പല രോഗങ്ങളുടെ വിഷയത്തിൽ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ. കാമിലായ ആജിലായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കഴിക്കുന്ന മരുന്നുകളിലൊക്കെ അള്ളാഹു ശിഫ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നാളെ പരലോകത്ത് സൽക്കർമ്മങ്ങളുടെ കൂമ്പാരമായി നമ്മുടെ അമലുകൾ നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. വാഹിർ ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.